ഹിമാലയൻ മേഖലയിൽ മഞ്ഞുരുകുന്ന വാർത്ത കുറച്ചു കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ആ കാരണത്താൽ ഇന്ത്യയും ഭീഷണി നേരിടുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണമാണ് ഹിമാനികൾ ഉരുകുന്നത്. തടാകങ്ങളിലെ വെള്ളത്തിന്റെ തോത് ഉയരുകയും അപകട സാധ്യത കൂടുതലാവുകയും ചെയ്യുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള താപനമാണ് ഇവയ്ക്ക് കാരണമെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, അയൽ രാജ്യമായ ചൈനയിലും ഇത് പ്രകടമാണ്. ചൈനയിലെ ചില തടാകങ്ങളിൽ വെള്ളം ഉയരുന്നതായി റിപ്പോർട്ടുണ്ട്. 50 ഹെക്ടറിലധികം വരുന്ന രണ്ട് വലിയ തടാകങ്ങൾ 50%-ത്തിലേറെ വികസിച്ചു. ഇത് വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമാക്കുമെന്നാണ് വിലയിരുത്തൽ. റിമോട്ട് സെൻസിംഗ്, സാറ്റലൈറ്റ് ഇമേജറി തുടങ്ങിയ നിരീക്ഷണ പരീക്ഷണങ്ങളാണ് ഇതിനായി നടത്തിയത്. 1972-കളിലാണ് ബ്രോയ്ക്കർ എന്ന ശാസ്ത്രജ്ഞൻ ഭൂമി നേരിടുന്നത് കടുത്ത ചൂടാണെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. global warming എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പിന്നീട് താപനില ഉയരാൻ തുടങ്ങി. താപനില കുറഞ്ഞു വന്ന അവസ്ഥയിൽ നിന്ന് വളരെ പെട്ടെന്ന് താപനില ഉയരുന്നതായാണ് കണ്ടെത്തിയത്. ഭൂമി ചൂടുപിടിക്കുമ്പോൾ തെക്കൻ ധ്രുവപ്രദേശമായ അന്റാർട്ടിക്ക തണുക്കുമെന്നായിരുന്നു വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അന്റാർട്ടിക്കയിൽ മഞ്ഞ് ഉരുകിക്കൊണ്ടിരുന്നു. ഭൂമിയുടെ ഈ കടുത്ത ചൂട് മഞ്ഞുപാളികൾ നിറഞ്ഞ ഹിമാലയത്തിനും ഭീഷണിയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളെ സാരമായി ബാധിക്കാൻ തുടങ്ങി. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മേഖലകളിൽ ഒന്നായ ഹിമാലയത്തിലെ ടിബറ്റൻ പ്രദേശത്തും മഞ്ഞുരുകുകയാണ്. ഇന്ത്യ, ചൈന, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളായി പരന്നുകിടക്കുന്നതാണ് ഈ പ്രദേശം. 10,000-ത്തിലേറെ ഹിമാനികൾ ഉരുകിത്തീരുന്നുവെന്നാണ് ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ. സമുദ്രമേഖലകളിലെ മഞ്ഞുരുകുന്നത് പോലെ മലകളിലുള്ള മഞ്ഞുപാളികളും ഉരുകുന്നുണ്ടോ എന്ന സംശയം വന്നു. ഇത് പഠിക്കാനായി ശാസ്ത്രജ്ഞർ ഹിമാലയത്തിലേക്ക് പഠനയാത്ര നടത്തി. എല്ലാ മലനിരകളിലെയും ഹിമാനികൾ ഉരുകിത്തുടങ്ങിയെന്ന ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലാണ് അവർ നടത്തിയത്. ഹിമാനികൾ ഉരുകുന്നത് കണ്ടെത്തുന്നത് റേഡിയോ ആക്ടിവിറ്റിയുടെ കണക്ക് പ്രകാരമാണ്. എന്നാൽ ഗവേഷകർ ഈ മഞ്ഞുമലയിൽ നിന്നെടുത്ത മഞ്ഞുപാളികളിൽ പക്ഷേ ഇത് കണ്ടെത്താനായില്ല. എന്നാൽ ഇവ ഉരുകിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാലാവസ്ഥാ വ്യതിയാനം പാകിസ്ഥാനിലെ ഹിമാനികളെ ബാധിക്കുന്നുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയും ഭീഷണി നേരിടുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.